ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് വയനാട്ടിലാണ്. ഞാൻ രാവിലെ പോകുന്ന സമയത്ത് കണ്ടൊരു കാഴ്ചയായിരുന്നു. കുറേ കിലോമീറ്ററുകൾ താണ്ടിയിട്ട് വെള്ളം ചുമന്ന് പോവുക കേട്ടോ. കുട്ടികളും അതുപോലെ വയസ്സായവരും എല്ലാവരും തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർക്ക് അവിടെ ഒരു തുള്ളി വെള്ളം പോലുമില്ല. എല്ലാം ചുമന്നു കൊണ്ട് വന്നിട്ട് വേണം കേട്ടോ. ഈ വീട്ടിലാണ് കേട്ടോ കുട്ടികളും എല്ലാവരും താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതുണ്ടോ, ഇത് നമ്മുടെ പഴയ വെറ്റില ഇടിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. പക്ഷെ പരിസരമൊക്കെ നല്ല വൃത്തിയുണ്ട്. പക്ഷെ അവർക്ക് ഒരുപാട് സങ്കടങ്ങൾ പറയാനുണ്ട്. കാരണം അവർക്ക് വഴിയില്ല, വെള്ളമല്ല, വെളിച്ചല്ല. കുട്ടികളൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. മെഴുകുതിരി വെളിച്ചത്തിലാണ് കേട്ടോ കുട്ടികളൊക്കെ പഠിക്കുന്നത്. എങ്കിലും നല്ല മാർക്കോട് കൂടിയിട്ട് കുട്ടികളൊക്കെ പാസ്സായി.
സ്കൂളിലേക്കൊക്കെ എങ്ങനെയാ പോവാ?
എന്നാലും നമ്മളറിയാത്ത ഒരുപാട് വേദനകളും വിഷമങ്ങളൊക്കെ ഇവർക്കുണ്ട് നിന്ന് പോയ സമയത്ത് എനിക്ക് മനസ്സിലായത്.
ആ.
ഞാൻ പ്രതീക്ഷിക്കാതെ പോയതായിരുന്നു കേട്ടോ. പക്ഷെ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇവിടെ കൂട്ടിയിരിക്കുന്ന പാത്രങ്ങളൊക്കെ കണ്ടോ, അതൊക്കെ കഴുകാൻ പോലും ഏറ്റി കൊണ്ടുവന്നിട്ട് വേണം കേട്ടോ വെള്ളം. അപ്പം ഇങ്ങനെ കുടിയേറ്റ ഭൂമി ആയതുകൊണ്ട് തന്നെയാ തോന്നുന്നുണ്ട് അവർക്ക് വീടും അങ്ങനെയൊന്നും കിട്ടാത്ത. അപ്പം വലിയ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കണ്ടി വയസ്സായ അമ്മ കുട ഏറ്റിട്ട് ഇങ്ങനെ വെള്ളത്തിന് പോവാണ്. അപ്പം അമ്മേൻ്റെ കൂടെ ഇങ്ങനെ ഞാൻ പോവാണ് കേട്ടോ. കണ്ടോ, ഇതേപോലത്തെ വഴിയാണ്. മഴയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് അവർ പറയുന്നത്. ഇതാ ഇതിലൂടെ അമ്മയുടെ കൂടെ ഞാനും ഇങ്ങനെ യാത്ര. ഇതുപോലത്തെ ദുര ദുരിതം നിറഞ്ഞ ഒരുപാട് ജീവിതങ്ങൾ നമ്മളെ മുന്നിലുണ്ടല്ലോ അല്ലേ.